Rennyamma Vlogsിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേര്യമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഭാ സംഗമമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്.
യോഗത്തിന്റെ അധ്യക്ഷൻ, പ്രിയങ്കരനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ Shri Damon Jose, K P C C member പ്രിയങ്കരനായ ശ്രീ എ ജി ജോർജ് ചേട്ടൻ, നമ്മുടെ ഈ പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനായ ഇടുക്കിയുടെ പ്രിയങ്കരനായ എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, അദ്ദേഹം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
വലിയ ഉന്നത വിജയം നേടിയ മക്കളെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ സ്കൂൾ തലത്തിൽ ഇത്രയും കാലം വിദ്യാഭ്യാസ രംഗത്ത് അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതുപോലെയുള്ള ഒരു സാഹചര്യമല്ല ഇനി അങ്ങോട്ടുള്ള അടുത്ത ഉന്നത വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കുമ്പോൾ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്.
ഈ പരിപാടിയിൽ ഉന്നത മാർക്ക് വാങ്ങി വിജയിച്ച കുട്ടികളോട് ഇവർക്ക് ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. ഇവരുടെ മാതാപിതാക്കൾക്കും ഇവർക്കും എല്ലാവിധ ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ യോഗത്തിലേക്ക് ആശംസ അറിയിക്കുന്നതിന് വേണ്ടി കെ പി സി സിയുടെ മെമ്പർ എ ജി ജോർജിനെ ക്ഷണിച്ചു.
ഇപ്പോൾ ഉപഹാരങ്ങൾ, ഇപ്പം നിങ്ങളിൽ കിട്ടുന്ന അംഗീകാരവും അത് ഭാവിയിലേക്ക് ഉപകാരപ്പെടത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ ഇതിനെ മാതാപിതാക്കളും ഈ സമ്മാനാർഹരായ കുട്ടികളും ശ്രമിക്കണം എന്നാണ് എനിക്ക് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
വളരെ കോമ്പറ്റീഷനുള്ള ഒരു ഫീൽഡായി വിദ്യാഭ്യാസം മാറിയിരിക്കുന്നു. ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ മുന്നൂറ്റി അറുപത് മാർക്ക് എസ് എൽ സിക്ക് മേടിച്ചാൽ ഒരു ഇപ്പോൾ കോതമംഗലത്തെ ഏരിയയിൽ തന്നെ പത്തോ പന്ത്രണ്ടോ കുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് എ പ്ലസ് മുന്നൂറും നാനൂറുള്ള എ പ്ലസ് കുട്ടികളെ ഇന്ന് കോതമംഗലത്ത് വാർത്തെടുക്കാൻ കഴിയുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോട് നേരുകയാണ്. ഒരുപാട് ഉയരങ്ങളിലെത്തുവാൻ വേണ്ടി നിങ്ങൾക്ക് ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. വളരെ നന്ന- നല്ല രീതിയിൽ നമ്മൾ ഇപ്പോൾ മികച്ച രീതിയിലാണ് പഠിച്ചത്. കൂടുതൽ മികച്ച രീതിയിൽ തന്നെ പഠിച്ച് ജീവിതത്തിൽ ഉന്നത സ്ഥാനങ്ങളിലെത്തട്ടെ. എപ്പോഴും നമ്മുടെ മാതാപിതാക്കൾ നമുക്ക് എന്നും മാർഗദീപം അവരാണ്. നമ്മൾ ഉറക്കൊളച്ചിരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് വേണ്ടി അതേ രീതിയിൽ അത്രയധികം കഠിനാധ്വാനം ചെയ്തവരാണ് നമ്മളുടെ മാതാപിതാക്കൾ. ഉദ്ഘാടനം ചെയ്യുന്ന എം പിയെ ഈ മീറ്റിംഗിലേക്ക് ആദരമായി സ്വാഗതം ചെയ്യുന്നു.
അധ്യക്ഷൻ ശ്രീ ജയമോൻ, പ്രിയങ്കരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട കെ പി സി സിയുടെ മെമ്പറായിട്ടുള്ള ശ്രീ എ ജി ജോർജേട്ടൻ, അതുപോലെ block Congress committee president Shri Babu Elias, Kothamangalam block president Shri Shameer,
സഹോദരി സഹോദരന്മാരെ, ഇന്ന് പഠന അവസരങ്ങളും സാധ്യതകളും സാഹചര്യങ്ങളും അത് നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തിയ ആളുകളാണ്. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത ഒരു കുട്ടിയും ഈ നാട്ടിലില്ല. അതുതന്നെയാണ് നമ്മുടെ അഭിമാനം, നാളെ സംബന്ധിച്ചുള്ള നമ്മുടെ പ്രതീക്ഷയും. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താതെ നേര്യമംഗലത്തുകാരെ ഈ പഞ്ചായത്തിലുള്ള അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള ആളുകൾ പിറകോട്ട് പോവുകയാണെങ്കിൽ നമ്മളൊരല്പം കുഴപ്പത്തിലാണ്. എന്നാൽ അതല്ല, എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മാർക്ക് വാങ്ങുന്നു. എ പ്ലസ് മാർക്ക് എന്നൊക്കെ പറയുന്നത് മുമ്പ് ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും മാർക്ക് ചുമ്മാ കൊടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ശരിയല്ലല്ലോ, അനാവശ്യമായ ദുഷ്പ്രചരണങ്ങളാണ്. കാരണം നിങ്ങളുടെ കഷ്ടപ്പാട് മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ കഴിയത്തുള്ളൂ. കാരണം ഇന്ന് മുമ്പ് പറഞ്ഞതുപോലെ നമുക്കെല്ലാം പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. അത് നല്ല നിലയിൽ പ്രയോജനപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല റിസൾട്ടിലേക്ക് എത്തിപ്പെടാൻ പറ്റും. മുമ്പ് കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ടായിരുന്നില്ല എന്നുള്ളതൊരു വസ്തുതയുമാണ്.
പ്രിയപ്പെട്ടവരെ, ഏറെ പ്രിയങ്കരായ നമ്മളെ അനുമോദിക്കുന്ന പ്രിയപ്പെട്ട വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭാധനരായ പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ വൈകിയ വേളയിൽ മറ്റ് കാര്യങ്ങളിലേക്കൊന്നും തന്നെ കടന്നു പോകുന്നില്ല. നമ്മളിവിടെ ആദരിക്കുന്നത് ആദ്യം ജോസേട്ടൻ പറഞ്ഞതുപോലെ സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ രാധിക ടീച്ചർ. ടീച്ചർ ഒന്ന് എഴുന്നേറ്റ് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. അതുപോലെ തന്നെ സംസ്ഥാനത്തെ മികച്ച ജെ പി എച്ച് എൻ പ്രിയപ്പെട്ട ജീമോൾ സിസ്റ്റർ. നമ്മൾ സിസ്റ്റർ ഒരു ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. പിന്നെ നമ്മുടെ ദേശീയ പോൾവോട്ട് താരം ജീന ബേസിൽ, ജീന പുറകിലുണ്ട്. സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയ രാധിക ടീച്ചറെ. തിരഞ്ഞെടുക്കപ്പെട്ട ഞങ്ങളുടെ എല്ലാം പ്രിയ സുഹൃത്ത് എൽദോസിൻ്റെ ഭാര്യയാണ് പ്രിയപ്പെട്ട ജീമോളി ചേച്ചിയെ. പ്രിയപ്പെട്ട കൊച്ചനുജത്തി ജീനയെ ആദരിക്കുക.
ഈ പ്രതിഭാ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ സംസ്ഥാന അവാർഡ് ജേതാക്കൾക്കും അതോടൊപ്പം തന്നെ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്കും അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.